നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Wandoor block panchayat നടപ്പിലാക്കാൻ പോകുന്ന ഓട്ടിസം പാർക്കിന്റെ കൂടുതൽ കാര്യങ്ങൾ കണ്ടു മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനുമായി കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോട്ടയം മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ആശുപത്രി പരിസരത്ത് നടപ്പിലാക്കിയ ഓട്ടിസം പാർക്കും മെഡിക്കൽ കോളേജിലെ തെറാപ്പി സെന്ററും സന്ദർശിച്ചു. WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരുമാണ് സന്ദർശനം നടത്തിയത്. Kerala ത്തിലെ ആദ്യത്തെ ഓട്ടിസം പാർക്ക് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന മിയാമി ഓട്ടിസം പാർക്ക് മെഡിക്കൽ കോളേജിന്റെ ഒരേക്കർ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. മെഡിക്കൽ കോളേജിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അത്യാധുനിക സൌകര്യങ്ങളോടെ നടപ്പിലാക്കുന്ന വിവിധ തെറാപ്പി സെന്ററുകളും സംഘം സന്ദർശിച്ചു. ഏറ്റുമാനൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിനു, തെറാപ്പി സെന്ററിന്റെ ഇൻചാർജ് ഓഫീസർ അഖിൽ എന്നിവർ കാര്യങ്ങൾ വിശദീകരിച്ചു. WANDOOR ബ്ലോക്കിൽ നടപ്പിലാക്കാൻ പോകുന്ന ഈ പദ്ധതിക്ക് പൂർണ്ണ സഹായം വാഗ്ദാനം നൽകുകയും ചെയ്തു. 2024-25 സാമ്പത്തിക വർഷത്തിൽ 30 ലക്ഷം രൂപ ചെലവിട്ടാണ് വണ്ടൂരിൽ പദ്ധതി നടപ്പിലാക്കുക.
നമുക്കെല്ലാവർക്കും അറിയാം, സംസ്ഥാനത്ത് തന്നെ ഓട്ടിസം പാർക്ക് നിലവിലുള്ളത് നമ്മുടെ ഈ പ്രദേശത്താണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടെ പഠനം നടത്താൻ വേണ്ടിയിട്ടാണ് WANDOOR ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു ടീം ഇവിടെ ഈ പഠനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട ഏറ്റുമാനൂരിൻ്റെ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ബിനു സാറല്ലേ, ബിന്നു സാറും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ അഖിൽ സാറൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമ്മളുമായി ഡിസ്കസ് ചെയ്തു. വരുന്ന നാളുകളിൽ നമ്മുടെ Malappuram ജില്ലയിലെ WANDOOR ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ളൊരു സംവിധാനം നമ്മൾ കൊണ്ടുവരാനുള്ള ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പ്രൊജക്റ്റുമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ പഠനാർത്ഥം ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുള്ളത്.
Wandoor block panchayat president VK Haskar Ali, secretary YP Muhammad Ashraf എന്നിവരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമായി 25 അംഗ സംഘമാണ് സന്ദർശനം നടത്തിയത്. President VK Haskar Ali, vice president Jessy T, സ്ഥിരസമിതി അധ്യക്ഷരായ V Sivasankaran, T Sulaikha, അംഗങ്ങളായ T Raveendran, Shemeena Kanjirala, E Sunilkumar, A Komalavalli, C Shobhana, Ranjima, head clerk AC Anil, Saju Gopinath എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. Arrivals Men Apparels, near Town Square, Wandoor.